കേരള ഹോമിയോപ്പതി വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള ഹെൽത്തി കേരള ക്യാമ്പയിൻ ചേർത്തലയിലും നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കേരള സർക്കാർ ആയുഷ് വകുപ്പ്, national Ayush mission Alappuzha, ഹെൽത്തി കേരള ക്യാമ്പെയ്ൻ two thousand twenty six Vibe for Wellness എന്ന പരിപാടി നാളെ, അതായത് പത്തൊമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് നമ്മുടെ മുനിസിപ്പൽ പരിസരത്ത് ഗവൺമെൻറ് ഹോമിയോ ആശുപത്രിയുടെ പരിസരത്ത് വെച്ച് നടക്കുന്നു. സമഗ്രമായ ആരോഗ്യ പരിപാലനം എല്ലാവർക്കും ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടെ നമ്മുടെ ആരോഗ്യ മേഖലയിൽ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണിത്. വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് ജനങ്ങളെ തിരികെ കൊണ്ടുവരുന്നതിനുമായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച ജനകീയ ക്യാമ്പയിനാണ് ആരോഗ്യമാനന്ദം വൈബ് ഫോർ വെൽനസ്.
വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് ജനങ്ങളെ കൊണ്ടുവരുന്നതിനുമായി ആരോഗ്യവകുപ്പ് ആവിഷ്കരിച്ച ജനകീയ ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ്. ഈ ക്യാമ്പയിന്റെ ഭാഗമായി ആയുഷ് വകുപ്പ് ആരോഗ്യം ആനന്ദം ആയുഷിലൂടെ എന്ന പേരിൽ വിവിധ പരിപാടികൾ സംസ്ഥാനത്തുടനീളം നടത്തിവരുന്നു. ചേർത്തല മണ്ഡലത്തിലെ ആയുഷ് വകുപ്പിന്റെ പരിപാടി ഫെബ്രുവരി പത്തൊമ്പത് വ്യാഴാഴ്ച നടക്കും. ഹോമിയോപ്പതി വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ചേർത്തല ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി പരിസരത്ത് രാവിലെ എട്ട് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയാണ് പരിപാടി. Walkathon, Vibe for Wellness awareness class, yoga പ്രദർശനം, ഹെൽത്തി ഫുഡ് എക്സ്പോ, പദ്ധതി വിശദീകരണം എന്നിവ സംഘടിപ്പിച്ചിട്ടുണ്ട്. രാവിലെ എട്ട് മുപ്പതിന് ഗവൺമെന്റ് ഹോമിയോ ആശുപത്രി പരിസരത്ത് നിന്ന് കോടതി കവലയിലേക്ക് വാക്കത്തോൺ സംഘടിപ്പിക്കും. രാവിലെ ഒമ്പത് മുപ്പത് മുതൽ പത്ത് പതിനൊന്ന് മുപ്പത് വരെയാണ് പൊതുസമ്മേളനം. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ സോബിൻ എസ് അധ്യക്ഷനാവും. ഹോമിയോ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ എം ഷീജ സ്വാഗതം പറയും. Homeo D M O doctor D Sumesh വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മുഹമ്മ medical officer doctor Vinu Lakshman Vibe for Wellness ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകും. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ S Radhakrishnan, Cherthala municipal vice chairperson Valsalakumari, Pattanakkad block panchayat president C K Rajendran, Kanjikuzhi block panchayat president Sudharmini Thampan, Kanjikuzhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, പട്ടണക്കാട് ഗ്രാമപഞ്ചായത്ത് president T T Vikraman, Thanneermukkom panchayat president A K Prasannan, Vayalar panchayat president Bindu Murali, Cherthala തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിനയ, മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് അരുൺ മോഹൻ, കടക്കരപ്പള്ളി പഞ്ചായത്ത് president Rani George, municipal standing committee അധ്യക്ഷൻ S Saneesh, municipal secretary T K Sujith, D P M doctor Sreejinan, government Ayurveda ആശുപത്രി medical officer doctor Anupama S Pillai, R M O doctor Aswathy Dhar എന്നിവർ ആശംസകൾ നേരും. കോർഡിനേറ്റർ ഡോക്ടർ ജെയിംസ് പി ജോയ് നന്ദി പറയും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. ഹോമിയോ ആശുപത്രി superintendent doctor M Sheeja, municipal vice chairperson Vatsalakumari, ആരോഗ്യ standing committee chairperson S Saneesh, medical officer doctor Anupama S Pillai, convener doctor James P Joy എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.